കോഴിക്കോട്ട് തീപിടുത്തമുണ്ടായ പുതിയ ബസ് സ്റ്റാൻഡിലെ കെട്ടിടങ്ങൾ എത്രയും വേഗം തുറന്നുകൊടുക്കുമെന്ന് മേയർ ബീന ഫിലിപ്പ്. ആദ്യപടിയായി കെട്ടിടത്തിൽ വയറിംഗ് നടത്തും. ഒരു കോടി രൂപയാണ് ആദ്യഘട്ടത്തിൽ ചെലവ് വരിക. വ്യാപാരികളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു മേയർ. അനഘ ഹർഷൻ ചേരുന്ന വിവരങ്ങളുമായി. അനഘ, കെട്ടിടങ്ങൾ എത്രയും വേഗം തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഈ വ്യാപാരികളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം കുറച്ചുകൂടി സുരക്ഷിതമായി തന്നെ സൗകര്യങ്ങൾ ഒരുക്കേണ്ടതിന്റെ ആവശ്യകത ഉയർന്നു വന്നു എന്ന കരുതേണ്ടി കരുതണം. എന്തായിരുന്നു ആ ചർച്ചയിൽ വന്നത്, അതിനുശേഷം മേയർ വ്യക്തമാക്കിയത്? അനഘ, കേൾക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ എന്താണ്?
അല്പം മുൻപാണ് മേയർ വ്യാപാരികളുമായിട്ടുള്ള ചർച്ച നടത്തിയത്.
യെസ് യെസ്.
ഈ ചർച്ച തീർച്ചയായും നേരത്തെ ശബ്ദത്തിന് ചില തകരാറുകൾ ഉണ്ടായിരുന്നു. എന്തായാലും വ്യാപാരികളുമായുള്ള ചർച്ച മേയർ ബീന ഫിലിപ്പ് നടത്തിയിരുന്നു. അതിനുശേഷം മാധ്യമങ്ങളെ കണ്ടതിന് ശേഷമാണ് പറഞ്ഞിരിക്കുന്നത്, ഈ കടകൾ, ഈ തീപിടുത്തമുണ്ടായ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ തീ പിടിക്കാത്ത ബാക്കി നാൽപ്പത് കടകളുണ്ട്. ആ കടകൾക്കുള്ളിൽ സാധനങ്ങൾ അടക്കമുള്ള സംഭവങ്ങളൊക്കെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും അധിക ദിവസം ഇത്തരത്തിൽ കടകൾ അടച്ചു അടച്ചിടുന്നത് തങ്ങൾക്ക് വലിയ ബാധ്യതയും നഷ്ടവുമാകുമെന്ന് വ്യാപാരികൾ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന്, അതായത് തിങ്കളാഴ്ച ഇത്തരത്തിൽ അടച്ചിട്ട തീപിടുത്തം ഉണ്ടാകാത്ത കടകൾ തുറന്നു പ്രവർത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് കോർപ്പറേഷൻ അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടമായി ഇത്തരത്തിൽ ഈ കെട്ടിടത്തിലെ മുഴുവൻ വയറിങ്ങിനും തകരാറ് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം വയറിംഗ് നടത്തുക എന്നത് അത്ര പെട്ടെന്ന് നടത്താൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായാൽ പോലും കടകൾ തുറക്കാനുള്ള അനുവാദം നൽകുമെന്നാണ് കോർപ്പറേഷൻ മേയർ ബീന ഫിലിപ്പ് പറഞ്ഞിരിക്കുന്നത്. അതായത് ജനറേറ്റർ ജനറേറ്റർ അടക്കമുള്ള സംവിധാനങ്ങൾ ഈ വ്യാപാരികൾ വാടകയ്ക്കെടുക്കും. അതിനുശേഷം ഈ കടകൾ തുറന്ന് പ്രവർത്തിക്കും. മാത്രമല്ല, ഈ കെട്ടിടത്തിന് ബലക്ഷയം അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചിട്ടുണ്ടെന്നും അതിൽ കൃത്യമായി കെട്ടിടത്തിന് ഒരു ബലക്ഷയവും ഇല്ല എന്നാണ് ബീന ഫിലിപ്പ് പറയുന്നത്. മറ്റൊന്ന്, ഈ കെട്ടിടത്തിൽ ഏറ്റവും അധികം തീപിടുത്തം ആദ്യം ഉണ്ടായത് ഉണ്ടായ കാലിക്കറ്റ് വസ്ത്രനിർമ്മാണശാലയിലും അതിന് താഴെയുള്ള ഒരു മരുന്ന് ഷോപ്പിലുമൊക്കെ തന്നെയാണ്. ഈ രണ്ട് കടകൾ കടകളിലുമാണ് ഏറ്റവും അധികം നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. ഈ വ്യാപാരികളും ഇന്ന് ഈ മീറ്റിംഗിൽ പങ്കെടുത്തിരുന്നു. അവരെയും ചേർത്ത് പിടിക്കുന്ന സമീപനം തന്നെയാണ് കോർപ്പറേഷൻ സ്വീകരിച്ചിരിക്കുന്നത്. അവർക്ക് നഷ്ടപരിഹാരം അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ കൃത്യമായൊരു തീരുമാനം ഉണ്ടാകും, കോർപ്പറേഷന്റെ ഇടപെടൽ ഉണ്ടാകുമെന്നാണ് മേയർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും എന്താണ് തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണമെന്ന് വ്യക്തമാക്കാൻ ഇതുവരെ കോർപ്പറേഷന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ചയാണ് തീപിടുത്തം ഉണ്ടായത്. ദിവസങ്ങൾ പിന്നിടുകയാണ്. ഷോർട്ട് സർക്യൂട്ട് ആണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം കൊണ്ടാണോ തീപിടുത്തം ഉണ്ടായത് എന്ന് പറയാൻ മേയർക്ക് ഇതുവരെ അല്ലെങ്കിൽ ഇവിടുത്തെ ജില്ലാ ഭരണകൂടത്തിന് സാധിച്ചിട്ടില്ല. നേരത്തെ ഫയർഫോഴ്സ് ഇതുമായി ബന്ധപ്പെട്ട തീപിടുത്തവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകിയിരുന്നു.
പക്ഷെ അതിലും എന്താണ് തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണമെന്ന് പറ വ്യക്തമാക്കിയിരുന്നില്ല. നിലവിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റും പോലീസും ഒക്കെ തന്നെ പരിശോധന നടത്തുകയാണ്. ഇവരെല്ലാം തന്നെ പരിശോധന നടത്തിയ ഒരു പ്രാഥമികമായ റിപ്പോർട്ട് ഇപ്പോൾ കോർപ്പറേഷന് കൈമാറിയിട്ടുണ്ട്. പക്ഷെ അതിൽ പോലും എന്താണ് തീപിടുത്തത്തിന്റെ കാരണമെന്നത് വ്യക്തമാക്കിയിട്ടില്ല. നിലവിൽ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ആ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ എന്താണ് തീപിടുത്തത്തിന്റെ യഥാർത്ഥ കാരണമെന്ന് വ്യക്തമാക്കൂ എന്നുകൂടിയാണ് മേയർ ബീന ഫിലിപ്പ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ വ്യാപാരികളെ സംബന്ധിച്ച് അവരുടെ ഒരു ഉപജീവന മാർഗമാണ്. ആ കടകളിലുള്ള തൊഴിലാളികളൊക്കെ തന്നെ വലിയ രീതിയിൽ കഷ്ടത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് കടകൾ തുറക്കാനുള്ള ഒരു നീക്കം കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഈ വ്യാപാരികളെയൊക്കെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ് അവർക്ക് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അവരൊരു വളരെ പ്രതീക്ഷയോടെയാണ് ഈ മീറ്റിംഗിൽ നിന്ന് അവർ പുറത്തു വന്നത്. എന്തായാലും തിങ്കളാഴ്ച കോഴിക്കോട് ബസ് സ്റ്റാൻഡ് പരിസരത്തെ അടച്ചിട്ട നാൽപ്പതോളം കടകൾ തുറക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.
ഓക്കെ, ശരി അനഘ. ആ മേയറുടെ പ്രതികരണം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഈ ചർച്ചയ്ക്ക് ശേഷം അവർ വ്യക്തമാക്കിയത് അതിലേക്ക്.
ഒരേ സമയത്ത് തന്നെ മൂന്ന് വിഭാഗം പണി ആരംഭിച്ചുകൊണ്ട് എത്രയും വേഗം ആ ഇലക്ട്രിക്കൽ കണക്ഷൻസും അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കാൻ വേണ്ടിയുള്ള ഇൻസ്പെക്ഷൻ നടത്തി ഇവിടെ ചർച്ച ചെയ്ത് തീരുമാനിച്ച് ഇന്ന് ഇപ്പോൾ ആ കോൺട്രാക്ടേഴ്സ് അവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കോഴിക്കോടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യാപാര കേന്ദ്രമായ നമ്മുടെ മുഫ്യൂസൽ ബസ് സ്റ്റാൻഡിലെ ഈ കെട്ടിടങ്ങളിൽ, കോഴിക്കോട് കോർപ്പറേഷൻ്റെ ഉത്തരവാദിത്തമുള്ള കെട്ടിടങ്ങളിൽ അവിടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ നേരത്തെ ഒരു തീരുമാനം എടുത്തത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ഈ പണി ഞങ്ങൾ ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ വാസ്തവത്തിൽ ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എങ്ങനെയാണോ ആ സമയത്ത് പ്രവർത്തിക്കുന്നത് അത്തരത്തിൽ പ്രവർത്തിക്കാൻ നമ്മൾ തീരുമാനമെടുത്തുകൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ആദ്യത്തെ ഘട്ട പരിപാടിക്ക് തന്നെ റഫായിട്ട് തന്നെ നമ്മൾ കണക്കിലെടുത്തപ്പോൾ ഒരു കോടിയോളം രൂപ ഇതിനു വേണ്ടി ചിലവാകും. അതിൻ്റെ എല്ലാ തീരുമാനമെടുത്തു ഇവരെല്ലാവരെയും അറിയിച്ചു.